അസ്സലാമു അലൈക്കും, welcome to my channel Surumi's Vlogs. ഇന്ന് ഞാൻ മെഹന്തി നൈറ്റിൻ്റെ വീഡിയോ, ഫംഗ്ഷൻ്റെ വീഡിയോ ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അത് മൈലാഞ്ചിയൊക്കെ വീട്ടിലാണ് ഇട്ടത്. മൈലാഞ്ചി ഇടലിന് ശേഷം പിന്നെ ഹോളിലേക്കാണ് പോയത്. ഹോളിലായിരുന്നു ഫംഗ്ഷനൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് രാത്രിയാണ് ഹോളിലേക്ക് വന്നത്. അപ്പോൾ എല്ലാവരും റെഡിയായി എത്തിയിട്ടുണ്ട്. ഫംഗ്ഷനിൽ എല്ലാവരും റെഡിയായി ഇതേ ഓരോരുത്തർ ഫോട്ടോസിന് വേണ്ടി റെഡിയായി ഇറങ്ങിയിട്ടുണ്ട് മക്കളൊക്കെ. പിന്നെ ഞങ്ങളും എടുത്തായിരുന്നു ഫോട്ടോ. പിന്നെ ഓരോരുത്തർ ഓരോ ഫാമിലീസൊക്കെ വന്നിട്ട് പിന്നെ മൈലാഞ്ചി ചടങ്ങും ഇടലും പിന്നെ ഫോട്ടോസൊക്കെ എടുക്കുന്നത് അമ്മായിയും മാമായും ആണ് കേട്ടോ. അങ്ങനെ ഓരോരുത്തരായിട്ട് വന്ന് എടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അറബിക് നൈറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കണ്ടിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് പോയി കണ്ടു നോക്കണേ. അപ്പോൾ ഓരോ ഫാമിലിയായിട്ട് നിന്ന് ഫോട്ടോയൊക്കെ എടുക്കുകയാണ്. പിന്നെ മൈലാഞ്ചിടുന്ന ചടങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ എല്ലാവരും കൂടി ഞങ്ങളൊരു ഡാൻസൊക്കെ ഉണ്ട്. ഡാൻസ് എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടി അടിച്ച് പൊളിച്ച് ഞങ്ങൾ പെൺപിള്ളേരും ആൺപിള്ളേരും എല്ലാവരും കൂടി ഡാൻസ് പാട്ട് ഒക്കെ ആയിട്ട് എല്ലാവരും അടിപൊളിയായിരുന്നു. അപ്പം ഞങ്ങൾ ഈ ഡാൻസൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഈ കൊച്ചാപ്പായാണ്ട് ഡാൻസ് കളിക്കുന്നത്. കൊച്ചാപ്പൊക്കെ ഞങ്ങളുടെ ഡാൻസൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ആവേശം ഡാൻസ് കളിക്കാൻ വേണ്ടി. അപ്പോൾ വന്ന് നിന്ന് ഡാൻസ് കളിക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. എന്തായാലും തകർത്ത് എല്ലാവരും കൂടി അന്നത്തെ ദിവസം. പിന്നെ അത് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് എല്ലാവരും പോന്ന്. അപ്പോൾ ഇനി പുതിയ വീഡിയോ എന്തായാലും കല്യാണത്തിൻ്റെ വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും.